Pathanamthitta-യിലേക്കാണ്. കുട്ടിക്കാലത്ത് ചില കലാരൂപങ്ങളൊക്കെ പഠിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകുമല്ലേ? ചിലർക്ക് നൃത്തമായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്കോ അങ്ങനെയൊക്കെ ആയിരിക്കും. പലപ്പോഴും നടക്കാറില്ല ആ ആഗ്രഹം, അപ്പോൾ തന്നെ കൂടുതൽ ആളുകൾ ഉപേക്ഷിക്കും. പക്ഷേ തന്റെ ആഗ്രഹം 74-ാം വയസ്സിൽ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് Pathanamthitta വള്ളിക്കോട് സ്വദേശി മുരളീധരൻ പിള്ള. 100 വയസ്സുള്ള അമ്മയുടെ അനുഗ്രഹം വാങ്ങിയാണ് ഇദ്ദേഹം കഥകളിയിൽ അരങ്ങേറിയത്.
ചെറുപ്പത്തിൽ മുരളീധരൻ പിള്ളയ്ക്ക് പടയണിയും കഥകളിയും ഹരമായിരുന്നു. ഇരുകലകളും അഭ്യസിക്കണമെന്ന് ആഗ്രഹവുമുണ്ടായിരുന്നു. ജീവിത പ്രാരാബ്ദം മൂലം ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് 19-ാം വയസ്സിൽ മുരളീധരൻ പിള്ള നാടുവിട്ടു. ഒഡീഷയിൽ 46 വർഷം ജോലി ചെയ്തു. 66-ാം വയസ്സിൽ ഒരു കമ്പനിയിൽ നിന്നും സീനിയർ മാനേജറായി വിരമിച്ചു. നാട്ടിലെത്തി 69-ാം വയസ്സിൽ പടയണി അഭ്യസിച്ചു. 72-ാം വയസ്സിൽ പടയണിയിൽ അരങ്ങേറ്റം കുറിച്ചു.
51ഉം നീയേ ദേവി, ആറാധാര പൊരുളും നീയേ, ഇരുമൂന്നക്ഷരമായതു നീയേ, തിരുവട്ടക്ഷരമെട്ടും നീയേ, മൂന്നക്ഷരവും നീയേ ദേവി, മുക്കണ്ണൻ മകളായതു നീയേ.
അപ്പോഴും കഥകളി എന്ന ആഗ്രഹം മനസ്സിൽ ബാക്കി കിടക്കുകയായിരുന്നു. 74-ാം വയസ്സിൽ കഥകളി എന്ന ആഗ്രഹവും മുരളീധരൻ പിള്ള സാക്ഷാത്കരിച്ചു. തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിരുന്നു അരങ്ങേറ്റം.
69-ാമത്തെ വയസ്സിൽ പടയണി പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഒത്തുകിട്ടി. അങ്ങനെ 72-ാമത്തെ വയസ്സിൽ പടയണി താഴൂർ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറി. അപ്പോൾ കഥകളി പിന്നെയും ബാക്കി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പന്തളം ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ ഇവിടെ കഥകളി തൃക്കോവിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പഠിപ്പിക്കുന്നു എന്ന വിവരം അറിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കീഴിൽ പോയി 72-ാമത്തെ വയസ്സിൽ കഥകളി പഠിക്കാൻ തുടങ്ങി.
തന്റെ ഇച്ഛാശക്തിയാണ് ഈ പ്രായത്തിലും കഥകളി അരങ്ങേറ്റം നടത്താൻ സഹായകരമായതെന്ന് മുരളീധരൻ പിള്ള പറയുന്നു.
ഈ പ്രായത്തിൽ ഇങ്ങനെയുള്ള കലകൾ അഭ്യസിക്കാൻ പോകുന്നതിൽ പൊതുവേ എല്ലാവർക്കും ഒരു താല്പര്യം കാണില്ല. പക്ഷേ എനിക്ക് ആ ഒരു ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. പിന്നെ കുടുംബത്തിൻ്റെ ഫുൾ പരിപൂർണ സപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിച്ചു.
100 വയസ്സുള്ള അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മയുടെ അനുഗ്രഹം വാങ്ങിയാണ് മുരളീധരൻ പിള്ള കഥകളിയിൽ അരങ്ങേറ്റം നടത്തിയത്. തുടർന്നും കഥകളി പരിശീലനം തുടരാനാണ് മുരളീധരൻ പിള്ളയുടെ തീരുമാനം.